Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ലൈവ് അല്ല, ഞാൻ ഓൾറെഡി റെക്കോർഡ് സെഷൻ ആയിട്ട് കൊടുത്ത വീഡിയോ ആണിത് കേട്ടോ. അപ്പൊ അത് കാരണം സ്ഥിരമായിട്ട് ഞാൻ ഇടയ്ക്ക് റെക്കോർഡ് സെഷനിൽ ലൈവ് പോലെ വരുന്ന സമയത്ത് എല്ലാവരും മിസ് എന്താ കമന്റ് ചെയ്യാത്ത, മിസ് എന്താ റിപ്ലൈ തരാത്തേന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് ഉണ്ടാവും. അപ്പൊ എനിക്കൊരു അർജന്റ് വർക്ക് ഉള്ളത് കാരണമാണ് എനിക്ക് ലൈവിൽ വരാൻ പറ്റാത്തത്. ഞാൻ ഞായറാഴ്ച വൈകുന്നേരമാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നേരത്തെ ലൈവിൽ ഉണ്ടാകുന്ന പോലെ അത്രയും ഗ്യാപ്പ് കിട്ടില്ല നിങ്ങൾക്ക് ക്വസ്റ്റ്യന്റെ ആൻസർ പറയാന്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ കമന്റ്സ് ഒന്നും എനിക്ക് വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചോദ്യം നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾ എനിക്കറിയാം ആരൊക്കെയാണ് കമന്റ് ചെയ്യുന്നതെന്നൊക്കെ. Okay fine. National Crime Records Bureau data പ്രകാരം കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്. ഏത് സംസ്ഥാനമാണ് ഏറ്റവും മുന്നിൽ എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം കമന്റ് ചെയ്തോളൂ. ഏത് സംസ്ഥാനമാണ് ഏറ്റവും മുന്നിൽ? ഏത് സംസ്ഥാനമാണ് ഏറ്റവും മുന്നിൽ? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ആൻസർ നോക്കാം. ഏത് സംസ്ഥാനമാണ് ഏറ്റവും മുന്നിൽ എന്നാണ് നമ്മുടെ ചോദ്യം. ഗുജറാത്ത് ആണോ, ഉത്തർപ്രദേശ് ആണോ, ആന്ധ്രാപ്രദേശ് ആണോ, മധ്യപ്രദേശ് ആണോ? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മധ്യപ്രദേശ് ആണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡേറ്റ പ്രകാരം കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ആനകളെ നിരീക്ഷിക്കുന്നതിനും മനുഷ്യ ആന സംഘർഷം തടയുന്നതിനുമായി ഏത് സംസ്ഥാന സർക്കാരാണ് ഗജ് രക്ഷക് ആപ്പ് ആരംഭിച്ചത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ. ആരാണ് ഗജ രക്ഷക് ആപ്പ് ആരംഭിച്ചത്? അപ്പൊ ഗജ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആനയാണ്. അപ്പൊ ഈ ഗജ രക്ഷക് ആപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് ചോദിച്ചു കഴിഞ്ഞാല് മനുഷ്യരും ആനയും തമ്മിൽ എപ്പോഴും സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് കാട്ടാനകൾക്ക് തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാവും. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് ഗജരക്ഷക് ആപ്പ് എന്ന് പറയുന്നത്. അത് ഏത് സർക്കാരാണ് കൊണ്ടുവരുന്നത്? മധ്യപ്രദേശ് ആണോ, ഉത്തർപ്രദേശ് ആണോ, ജാർഖണ്ഡ് ആണോ, ബീഹാർ ആണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, മധ്യപ്രദേശ് ആണ് വരുന്നത്. മധ്യപ്രദേശ് ആണ്. അടുത്ത ചോദ്യം, 2025 ഏത് സ്ഥാപനമാണ് ഡെവലപ്മെന്റ് ഓഫ് ഇൻഡസ്ട്രി അസോസിയേഷൻ പദ്ധതി ആരംഭിച്ചത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ധനകാര്യ മന്ത്രാലയം, National Bank for Agriculture and Rural Development അഥവാ നബാർഡ്, ചെറുകിട വ്യവസായ വികസന ബാങ്ക് ഓഫ് ഇന്ത്യ സിഡ്ബി.
ഏതാണ്? ചെറുകിട വ്യവസായം എന്ന് പറയുമ്പോൾ Small and Industrial Development Bank of India. Okay, SIDBI. ഏതാണ് വരുന്നത്? 2025-ൽ ഏത് സ്ഥാപനമാണ് ഡെവലപ്മെന്റ് ഓഫ് ഇൻഡസ്ട്രി അസോസിയേഷൻ പദ്ധതി ആരംഭിച്ചത്? RBI, Ministry of Finance, NABARD, SIDBI. ഏതാണ് ആരംഭിച്ചത്? ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചെറുകിട വ്യവസായ വികസന ബാങ്ക് അഥവാ സിഡ്ബി ആണ്. സിഡ്ബി ആണ് ഇത് ആരംഭിച്ചത്. സിഡ്ബി ആണ് DIA ആരംഭിച്ചത്, സിഡ്ബി ആണ്. അടുത്തത്, ഇന്ത്യയിലെ ഏക മഡ് വോൾക്കാനോ, അതായത് അഗ്നിപർവ്വതം, ഈ ചെളി അഗ്നിപർവ്വതം എന്നൊക്കെ പറയുന്നത്, അത് മഡ് കൊണ്ടുള്ള അഗ്നിപർവ്വതം, മഡ് വോൾക്കാനോ പേര് കേട്ട ബാരാൻടാങ് ദ്വീപ് ഏത് കേന്ദ്ര ഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓക്കെ, അതായത് ഇന്ത്യയിലെ ഏക മഡ് വോൾക്കാനോ എവിടെയുള്ളത്? ബാരാങ്ടാങ്ങിലാണ്, ആ ദ്വീപിലാണുള്ളത്. അത് ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്? Lakshadweep, Puducherry, Andaman Nicobar Island, Daman and Diu. ഏത് യൂണിയൻ ടെറിട്ടറിയിലാണ് അത് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഏത് യൂണിയൻ ടെറിട്ടറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ലക്ഷദ്വീപിലാണോ, പുതുച്ചേരിയിലാണോ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണോ, അതോ ദാമൻ ആൻഡ് ദിയു ആണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് ആണ്. അടുത്ത, വടക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപം കൊണ്ട ശക്തി ചുഴലിക്കാറ്റ് ഏത് രാജ്യമാണ് പേര് നൽകിയത്? അപ്പൊ ശക്തി ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഏത് രാജ്യമാണ്? ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഇന്ത്യ, മ്യാൻമാർ. ഏത് രാജ്യമാണ് ശക്തി ചുഴലിക്കാറ്റിന് പേര് നൽകിയത്? ഏത് രാജ്യമാണ് ശക്തി ചുഴലിക്കാറ്റിന് പേര് നൽകിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ശ്രീലങ്കയാണ്. ശ്രീലങ്കയാണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ഇച്ഛാമതി നദി ഇന്ത്യയിലൂടെയും ഏത് രാജ്യത്തിലൂടെയും ഒഴുകുന്ന ഒരു അതിർത്തി കടന്നുള്ള നദിയാണ്? നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഇച്ഛാമതി നദി ഇന്ത്യയിലൂടെയും ഏത് രാജ്യത്തിലൂടെയും ഒഴുകുന്ന ഒരു അതിർത്തി കടന്നുള്ള നദിയാണ്?
ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്? നേപ്പാളാണോ, ബംഗ്ലാദേശ് ആണോ, പാകിസ്ഥാൻ ആണോ, ഭൂട്ടാൻ ആണോ? ആൻസർ ബംഗ്ലാദേശ് ആണ്. അപ്പോ ഇച്ഛാമതി നദി എന്ന് പറയുന്നത് ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലും കൂടെയും ഒഴുകുന്ന ഒരു നദിയാണ് ഇച്ഛാമതി നദി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ ശാസ്ത്രജ്ഞർ പാരാമിറോതെയിസം സ്ട്രിക്നി എന്ന പുതിയ ഫംഗസ് ഇനത്തെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, കേരളം. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടകയിലാണോ, തമിഴ്നാട്ടിലാണോ, മഹാരാഷ്ട്രയിലാണോ, കേരളത്താണോ? ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കേരളമാണ്. അടുത്ത 2025-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആരാണ്? Han Kang, Laszlo Krasznahorkai, Olga Tokarczuk, Peter Handke. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ലാസ്ലോ ക്രസ്റ്റോഹോർക്കെ ആണ്. അടുത്തത്, ദ്രവ്യ പോർട്ടൽ ഏത് സംഘടനയുടെ സംരംഭമാണ്? Option A Central Council for Research in Ayurvedic Science, option B Council of Scientific Industrial Research, National Medicinal Plant Board, option D ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, അതായത് Ministry of Science and Technology. ഏതാണ് വരുന്നത്? ദ്രവ്യ പോർട്ടൽ ഏത് സംഘടനയുടെ സംരംഭമാണ്? Central Council for Research in Ayurveda Science, Council of Scientific and Industrial Research, National Medicinal Plant Board, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, Central Council for Research in Ayurvedic Science ആണ് വരുന്നത്. അതായത് CCARS ആണ് വരുന്നത്, RAS ആണ്, CCRAS ആണ് വരുന്നത്. അടുത്തത്, വാട്ടർവർത്ത് എന്ന അണ്ടർസീ കേബിൾ പദ്ധതിക്കായി ലാൻഡിംഗ് സൈറ്റുകളായി മെറ്റാ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിലെ ഏതൊക്കെ നഗരങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്? ചോദ്യം ഇതാണ്. വാട്ടർവർത്ത് എന്ന അണ്ടർസീ കേബിൾ പദ്ധതിക്കായി ലാൻഡിംഗ് സൈറ്റുകളായി മെറ്റാ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിലെ ഏതൊക്കെ നഗരങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്? മുംബൈയും ചെന്നൈയും, ചെന്നൈയും കൊൽക്കത്തയും, മുംബൈയും വിശാഖപട്ടണവും, വിശാഖപട്ടണവും കൊച്ചിയും. ഏതാണ് വരുന്നത്? മുംബൈയും ചെന്നൈയുമാണോ? ചെന്നൈയും കൊൽക്കത്തയുമാണോ? മുംബൈയും വിശാഖപട്ടണവുമാണോ? വിശാഖപട്ടണവും കൊച്ചിയുമാണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മുംബൈയും വിശാഖപട്ടണവുമാണ്. അടുത്ത, which organisation was launch the fourth edition of studentship programme for Ayurveda research Ken SPARK എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നത് ഏത് ഓർഗനൈസേഷൻ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. National Institute of Ayurveda, Ministry of Health and Family Welfare, Indian Council of Medical Research, Central Council for Research in Ayurvedic Science. ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, Central Council for Research in Ayurvedic Science ആണ്. 2025 ഒക്ടോബറിൽ ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച രണ്ട് കാർഷിക സംരംഭങ്ങൾ ഏതൊക്കെയാണ്? Pradhan Mantri Dhan Dhanya Krishi Yojana and Mission for Atmanirbharta in Pulses. Option B, Pradhan Mantri Krishi Samriddhi Yojana and Pradhan Mantri Kisan Urja Mission. മൂന്നാമത്തെ C, Pradhan Mantri Fasal Samriddhi Yojana and Mission Protein Bharat. Option D, Krishi Utthan Abhiyan and National Agro Prosperity Mission. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം.
ഓപ്ഷൻ എ ആണ്, പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയും മിഷൻ ഫോർ ആത്മനിർഭരത ഇൻ പൾസസുമാണ് വരുന്നത്. അടുത്തത്, ഹോങ്സോങ് 20 എന്ന് പേരിട്ടിരിക്കുന്ന ഏറ്റവും ശക്തമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യമാണ് പുറത്തിറക്കിയത്? യുണൈറ്റഡ് കിങ്ഡം, ജപ്പാൻ, ഓസ്ട്രേലിയ, ഉത്തര കൊറിയ. ഏത് രാജ്യമാണ് പുറത്തിറക്കിയത്? ഏത് രാജ്യമാണ് പുറത്തിറക്കിയത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഉത്തര കൊറിയ ആണ്, ഉത്തര കൊറിയ ആണ്. അപ്പൊ നമ്മുടെ ഒരു PWCയുടെ കോഴ്സിനെ കുറിച്ചും കൂടി ഒന്ന് പറയട്ടെ. നമ്മുടെ ഒരു AI അധിഷ്ഠിത ഒരു കോഴ്സ് വരുന്നുണ്ട്. AIയുടെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സാണിത്. 116 മണിക്കൂറാണ് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. 26 മണിക്കൂർ PWC project നമുക്ക് ഇവിടെ ഉണ്ട്. Low code, no code AI building and multi model AI work flows നമുക്ക് ഇതിലുണ്ട്. 12+ Gen AI tools നമുക്ക് ഇതിൽ നിന്നൂടെ ലഭിക്കുന്നുണ്ട്. പിന്നെ 15 മിനി പ്രോജക്റ്റും 1 ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PWC powered പ്രോജക്റ്റും ഒക്കെ ഇതിൽ നമുക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ നാസ്കോം സർട്ടിഫിക്കേഷൻ ആണ് ഈ ഒരു ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒക്ടോബറിൽ നമ്മൾ ബാച്ച് തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാവും. ജസ്റ്റ് നിങ്ങളൊന്ന് കയറി നിങ്ങളുടെ പേരും നമ്പറും ഒന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ജസ്റ്റ് ജോയിൻ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീ ആണെങ്കിൽ ഓഫ് കോഴ്സ് ഇതിനെക്കുറിച്ച് അറിയുമെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതുപോലുള്ള AI certification ഒക്കെ നിങ്ങൾക്ക് കിട്ടും. എപ്പോഴും ഒരു AI certification എടുത്തു വെക്കുന്നത് നല്ലതാണ്. അടുത്ത ചോദ്യം ഇതാണ്. In India the Siddi tribal community is majority found in which state? Siddi tribal community ഏത് സ്റ്റേറ്റിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്? Option A Odisha, Jharkhand, West Bengal. Option B Gujarat, Maharashtra, Karnataka, Telangana. Option C Madhya Pradesh, Chhattisgarh, Uttar Pradesh. Option D Kerala, Tamil Nadu, Andhra Pradesh. എവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്? എവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതെന്നാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, തെലങ്കാനയാണ്. അടുത്തത്, 2024 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ആർക്കാണ് ലഭിച്ചത്? Option A Paul Krugman, Milton Friedman, Ben Bernanke. Option B Ragnar Frisch, Jan Tinbergen. Option C Simon Johnson, James Robinson, Daron Acemoglu. Option D Joel Mokyr, Philip Aghion, Peter Howitt. ആർക്കാണ് 2024-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം? നമുക്കറിയാം 2024 സമ്മാനം 25-ലാണ് കിട്ടുന്നത് അല്ലെ? ആർക്കാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് Joel Mokyr, Philip Aghion, Peter Howitt. ഇവർക്കാണ് നോബൽ സമ്മാനം. നോബൽ സമ്മാനമൊക്കെ സാധാരണ ചോദിക്കാറുണ്ട് എക്സാമിന്. അപ്പൊ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പൊ വീണ്ടും പറയാണ്, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഓക്കെ, അപ്പോ ഓൾ the best, bye. നാളെ 8 മണിക്ക് ലൈവ് ആണ് കേട്ടോ, ലൈവ് ആണ് ഉണ്ടാവുന്നത്. Okay, bye.